അത്ര വലിയ കാര്യമായിട്ട് ഇഷ്ടമില്ലാത്തൊരു വിഭവമായിരുന്നു കേട്ടോ ഈ മത്തങ്ങ വെച്ചിട്ടുള്ള എലിശ്ശേരി, മത്തങ്ങ വെച്ചിട്ടുള്ള എന്തും ആയാലും. പക്ഷേ ഇന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഈ കാണുന്ന മത്തങ്ങ ഫ്രിഡ്ജിൽ ഇരുന്നിരുന്ന് കുറച്ചൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് നുറുക്കിയെടുത്തിട്ടുള്ളതാണ്. വളരെ ചെറിയൊരു കഷ്ണമായിട്ട്, ഒരു അര കിലോൻ്റെ അടുത്ത് ഉണ്ടാവില്ല. കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ചട്ടിയിൽ തുറന്ന് വെച്ച് വേവിക്കാം കേട്ടോ. മത്തങ്ങ കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ, ഇത് പെട്ടെന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ കുറച്ചധികം വെള്ളം ഞാൻ ഒഴിച്ചു. ഇത് പെട്ടെന്ന് വേവാനായിട്ടല്ലേ. എന്തായാലും കുറച്ചൊക്കെ നല്ലപോലെ വറ്റിച്ചെടുത്തതിന് ശേഷം നാളികേരം നമുക്ക് അരച്ചെടുക്കാം. അരക്കപ്പ് നാളികേരം കേട്ടോ ഞാൻ ഈ കാണുന്ന മത്തങ്ങയ്ക്ക് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 4-5 ചോന്നുള്ളി, അതുപോലെ തന്നെ അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ നല്ല ജീരകം കൂടി ചേർത്തിട്ട് നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അരച്ച് കൊണ്ടുവരാം. പിന്നെ ഈ കറിക്ക് നമ്മൾ ചെറിയൊരു പുളിരസം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വാളംപുളി ചൂടുവെള്ളത്തിൽ ഇട്ടുവെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ പിഴിഞ്ഞൊഴിക്കട്ടെ. എപ്പോൾ നമ്മുടെ മത്തങ്ങ നല്ലപോലെ വെന്തതിന് ശേഷം ചെറിയൊരു പുളിപ്പ് മതിട്ടോ, വല്ലാണ്ട് പുളി മുന്തി നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വാളംപുളി പിഴിഞ്ഞ് വെച്ചതിന് ശേഷം വീണ്ടും ഒരു 5-6 മിനിറ്റും കൂടി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കണം. എന്നാൽ ആ വാളംപുളിയുടെ ഒരു പച്ചമണം പോയി കിട്ടുള്ളൂ. മത്തങ്ങ ഒരു 5-8 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടാ. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചത്. ഇനി കുക്കറിൽ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുത്താൽ മതി. നമ്മൾ ഇനി അരപ്പൊഴിക്കുകയാണ്. ആ പുളിയുടെ പച്ചമണം പോയതിന് ശേഷം കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് മത്തങ്ങയും പയറും എലിശ്ശേരി ഇതുപോലെയൊക്കെ തന്നെ കേട്ടോ ഈ അരപ്പൊക്കെ തന്നെയാണ് ഒഴിക്കുക. പക്ഷേ പുളി പിഴിഞ്ഞൊഴിക്കാറില്ല. ഞാൻ മത്തങ്ങ മാത്രം ഉണ്ടാക്കുമ്പോൾ കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കാറുണ്ട്. അതിനൊരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് പുളിരസം ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ചേർക്കണ്ട, ബാക്കിയുള്ള കൂട്ടുകളൊക്കെ ചേർത്തുണ്ടാക്കിയാലും നല്ല സ്വാദ് തന്നെയാണ്. പിന്നെ നാളികേരത്തിൻ്റെ ടേസ്റ്റ് അനുസരിക്കും കറിയുടെ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. കാരണം ഫ്രഷ് നാളികേരമല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചൊഴിച്ച് കഴിഞ്ഞാൽ യാതൊരു രുചി ഉണ്ടാവില്ല നമ്മുടെ കറിക്ക്. ഫ്രഷ് എന്ന് മാത്രമല്ല കേട്ടോ, ചില നാളികേരം തന്നെ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാനതൊക്കെ ശ്രദ്ധിച്ചത്. അമ്മ പറയാറുണ്ട് ഈ ഒരു തെങ്ങിൻ്റെ നാളികേരം നമുക്കിന്ന് തേങ്ങ അരച്ച് ഉണ്ടാക്കാനുള്ള കറിക്ക് എടുക്കാം, അതിന് പ്രത്യേക സ്വാദാണ്. അങ്ങനെ വ്യത്യാസം ഉണ്ടെന്ന് പിന്നീട് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. എന്തായാലും നമ്മൾ അരപ്പൊഴിച്ചതിന് ശേഷം അരപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ടി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ എൻ്റെ ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും കറി വല്ലാണ്ട് തിളച്ച് മറിയേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ മൺചട്ടി ഒരിക്കൽ ചൂടായി കഴിഞ്ഞാൽ ആ ചൂട് കുറേ നേരം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ സൈഡിൽ കൂടെ ചെറുതായിട്ട് ഒന്ന് കുമിള വരുമ്പോഴേക്കും ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഈ ഒരു സംഭവം ചെയ്യാണ്ട് എന്ത് പച്ചക്കറിയില്ലേ, കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് താളിച്ചൊഴിക്കണം. ഈ ഒരു പച്ചക്കറികൾ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമായിട്ടാണ് ഈ താളിച്ചൊഴിക്കണത്. അതിൻ്റെ മണമായാലും അത് ചെയ്യാൻ എന്തോ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. താളിച്ചൊഴിച്ച് അപ്പം തന്നെ മൂടി വെക്കണതാണ് കേട്ടോ എപ്പോഴും അമ്മ പറയാറ്. അമ്മ എന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. കാരണം അതിൻ്റെ മണം പോകരുതെന്ന് പറയും, കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി എന്ന് പറയും. പക്ഷേ ഞാൻ ഈ ഷൂട്ട് ചെയ്യണത് കൊണ്ടും വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ത്വര കൊണ്ടും ഞാൻ എപ്പോഴും ഒന്ന് ഇളക്കി അതൊന്ന് കാണിച്ചതിന് ശേഷം മാത്രമായിട്ട് അടച്ച് വയ്ക്കാറ്. അപ്പം നിങ്ങൾ ചെയ്യണ്ടെങ്കിൽ താളിച്ച് അപ്പം തന്നെ അടച്ച് വയ്ക്കണേ. പിന്നെ പാചകത്തിലൊക്കെ PhD എടുത്തിട്ടുള്ള അമ്മമാരോടൊന്നും ആയിട്ടല്ല അത് പ്രത്യേകം പറയണത്. കുക്കിംഗ് പഠിച്ചു വരുന്ന ചിലർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ടിപ്പുകൾ പറയണമെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലത്തെ നാടൻ കറിയും ചാള വറുത്തതും പപ്പടവും മുട്ട വറുത്തതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം എന്തായാലും ട്രൈ ചെയ്യണേ.